ഏഷ്യാ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ പാക് താരങ്ങളുമായി ഹസ്തദാനത്തിനോ സൗഹൃദം പങ്കിടാനോ മുതിരാതെ അകലം പാലിച്ച് ഇന്ത്യൻ താരങ്ങൾ. ഇന്ത്യൻ താരങ്ങൾ മത്സരശേഷം കൈകൊടുക്കാതെ മടങ്ങിയതിൽ പാക് ക്യാപ്റ്റൻ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. പാക് നായകൻ സൽമാൻ ആഗ മത്സരത്തിന് ശേഷമുള്ള അഭിമുഖം റദ്ദാക്കി. വാർത്താസമ്മേളനത്തിൽ ഹസ്തദാനത്തിനായി ഞങ്ങൾ കാത്തിരുന്നുവെന്ന് പരിശീലകൻ മൈക്ക് ഹസൻ സൂചിപ്പിക്കുകയും ചെയ്തു. മത്സരശേഷമുള്ള ദൃശ്യങ്ങൾ വ്യാപകമായി സാമൂഹികമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പാകിസ്ഥാനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം. ടോസ് സമയത്തും ഇരു ടീമുകളുടെയും നായകന്മാർ ഹസ്തദാനം നടത്തിയിരുന്നില്ല. മത്സരത്തിന് ശേഷവും ഹസ്തദാനം വേണ്ടെന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു ടീം ഇന്ത്യ. പതിനാറാം ഓവറിൽ സിക്സർ അടിച്ച് നായകൻ സൂര്യകുമാർ യാദവാണ് ഇന്ത്യക്ക് ജയമൊരുക്കിയത്. പാക് താരങ്ങൾ മത്സരശേഷം ഹസ്തദാനത്തിനായി കാത്തിരുന്നെങ്കിലും ഇന്ത്യൻ താരങ്ങൾ അത് ശ്രദ്ധിച്ചില്ല. സൂര്യകുമാർ യാദവും ശിവം ദുബെയും ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. എന്നാൽ ഇന്ത്യൻ താരങ്ങളും സ്റ്റാഫുകളും കൈകൊടുക്കാനായി വരുമെന്നാണ് പാക് താരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതുണ്ടായില്ല എന്നു മാത്രമല്ല, ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ അടയ്ക്കുകയും ചെയ്തു. അതോടെ പാക് താരങ്ങൾ മടങ്ങി. മത്സരശേഷമുള്ള ബ്രോഡ്കാസ്റ്റർ പ്രസന്റേഷൻ നായകൻ സൽമാൻ ആഗ ഉപേക്ഷിക്കുകയും ചെയ്തു. തങ്ങൾ ഹസ്തദാനത്തിനായി കാത്തിരുന്നുവെന്നും ഇന്ത്യയുടെ നടപടി നിരാശപ്പെടുത്തിയെന്നും അദ്ദേഹം പ്രതികരിച്ചു. തീർച്ചയായും മത്സരശേഷം ഹസ്തദാനം ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. ഞങ്ങളുടെ എതിരാളികൾ അതിന് തയ്യാറാവാതിരുന്നത് ഞങ്ങളെ നിരാശരാക്കി. ഞങ്ങൾ ഹസ്തദാനം ചെയ്യാനായി ചെന്നപ്പോഴേക്കും അവർ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയിരുന്നെന്നും പാക് കോച്ച് ഹസൻ മാധ്യമങ്ങളോട് പിന്നീട് പ്രതികരിച്ചു. മത്സരം അവസാനിച്ചത് നിരാശയിലായിരുന്നു. ഞങ്ങൾ കളിച്ച രീതിയിലും നിരാശരായിരുന്നു. എങ്കിലും ഹസ്തദാനം ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിരുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തി. പാകിസ്ഥാനെ ഇരുപത് ഓവറിൽ നൂറ്റിയിരുപത്തിയേഴ് റൺസിലൊതുക്കിയ ഇന്ത്യ ഇരുപത്തഞ്ച് പന്തുകൾ ശേഷിക്കെ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിയാണ് ലക്ഷ്യം കണ്ടത്. ഇന്ത്യക്കായി സ്പിന്നർ കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റ് നേടി. അക്സർ പട്ടേൽ രണ്ടും വരുൺ ചക്രവർത്തി ഒരു വിക്കറ്റും നേടി. നാൽപ്പത്തിനാല് പന്തിൽ നാൽപ്പത് റൺസെടുത്ത സാഹിബ്സാദ ഫർഹാനാണ് പാകിസ്ഥാന്റെ ടോപ് സ്കോറർ. മറുപടി ബാറ്റിംഗിൽ ഓപ്പണർ അഭിഷേക് ശർമ്മ പതിമൂന്ന് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് നൽകി മിന്നൽ തുടക്കം നൽകി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നാൽപ്പത്തേഴ് റൺസെടുത്തു. ജയത്തോടെ ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സൂപ്പർ ഫോറിലേക്ക് അടുത്തു.